ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. രാജ്യത്തിന്റെ എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇടുക്കി I D A ഗ്രൗണ്ടിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി. ബാൻഡ് സംഘം ഉൾപ്പെടെ പതിനെട്ട് പ്ലാറ്റൂണുകൾ റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരന്നു. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കർഷകർക്ക് ആത്മവിശ്വാസവും വിളകൾക്ക് മൂല്യവും നൽകുന്ന വിശ്വാസത്തിന്റെ പേരാണ് പവിത്ര അഗ്രോ വെയർഹൌസ്. പവിത്ര അഗ്രോ വെയർഹൌസ്, പവിത്ര ബിൽഡിംഗ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
രാജ്യത്തിന്റെ എഴുപത്തിയേഴാം റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഇടുക്കി I D A ഗ്രൗണ്ടിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പതാക ഉയർത്തി. ബാൻഡ് സംഘം ഉൾപ്പെടെ പതിനെട്ട് പ്ലാറ്റൂണുകൾ റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരന്നു. പോലീസ്, വനം വകുപ്പ്, Excise, N C C, student police, scouts, guides എന്നീ വിഭാഗങ്ങൾക്ക് പുറമെ കട്ടപ്പന ഗവൺമെന്റ് കോളേജ്, കുളമാവ് ജവഹർ നവോദയ വിദ്യാലയം, M R S Painavu, saint George high school Vazhathope, S N H S S Kanjikuzhi, saint Mary's H S S Murickassery എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും പരേഡിൽ പങ്കെടുത്തു.
പരേഡ് കമാൻഡർ ശ്രീ അബ്ദുൾ നായകം എ ജെ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. സബ് ഇൻസ്പെക്ടർ ശ്രീ ബിനോയ് കെ തോമസ് നയിക്കുന്ന ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടർ ഇടുക്കി വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്നു. സബ് ഇൻസ്പെക്ടർ ശ്രീ ബേബി ബിജു നയിക്കുന്ന ലോക്കൽ പോലീസ് മെൻ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നു പോകുന്നു. സബ് ഇൻസ്പെക്ടർ ശ്രീമതി ആതിര പവിത്രൻ നയിക്കുന്ന ലോക്കൽ പോലീസ് വിമൻസ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ ശ്രീ
പോലീസ്, പൊതുമരാമത്ത് വകുപ്പ്, വാട്ടർ അതോറിറ്റി, സിവിൽ സപ്ലൈസ് വകുപ്പ്, കെ എസ് ഇ ബി, ആരോഗ്യവകുപ്പ്, മരിയാപുരം പഞ്ചായത്ത്, ഇടുക്കി താലൂക്ക് ഓഫീസ് എന്നിവർക്കാണ് പരേഡിനാവശ്യമായ സജ്ജീകരണങ്ങൾ മൈതാനത്തൊരുക്കിയത്. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചാവും ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചത്. പൊതുജനങ്ങൾക്ക് പരേഡ് കാണുന്നതിന് വിപുലമായ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. Idukki live news, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി കട്ടപ്പനയിലെ സ്വർണ്ണ വ്യാപാര രംഗത്ത് മാറ്റു തെളിയിച്ച പവിത്ര ഗോൾഡ് ഇതാ മലയോര കർഷകരുടെ ജീവശ്വാസമായ സുഗന്ധവിളകൾക്ക് സുരക്ഷയുടെ കവചമൊരുക്കാൻ പവിത്ര അഗ്രോ വെയർഹൌസ് എന്ന സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നു. ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ കർഷകർക്ക് മിതമായ നിരക്കിൽ ദീർഘകാലം സുരക്ഷിതമായും കേടുകൂടാതെയും ഇനി പവിത്ര വെയർഹൌസിൽ സംഭരിക്കാം. കൂടാതെ വിളകളുടെ ഈടിന്മേൽ ലോൺ സൗകര്യം ലഭ്യമാക്കി അവ ഉയർന്ന വിലയ്ക്ക് വിറ്റഴിക്കുന്നതിനും സഹായിക്കുന്നു. ഉന്നത നിലവാരമുള്ള A C and non A C warehouse സൗകര്യങ്ങൾ, ഫയർ ഇൻഷുറൻസ് ഉൾപ്പെടെയുള്ള പൂർണ്ണ സുരക്ഷാ സംവിധാനങ്ങൾ. സംഭരിച്ചിരിക്കുന്ന വിളകളുടെ മാർക്കറ്റ് വിലയുടെ അറുപത് ശതമാനം വരെ വായ്പ സൗകര്യവും ലഭ്യമാണ്. കർഷകർക്ക് ആത്മവിശ്വാസവും വിളകൾക്ക് മൂല്യവും നൽകുന്ന വിശ്വാസത്തിന്റെ പേരാണ് പവിത്ര അഗ്രോ വെയർഹൌസ്. പവിത്ര അഗ്രോ വെയർഹൌസ്, പവിത്ര ബിൽഡിംഗ്, പുളിയൻമല റോഡ്, കട്ടപ്പന.